പുറത്ത് ആറായിരത്തിലധികം ട്രക്കുകൾ ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണ്. ഈ പരിമിതമായ ട്രക്കുകൾ പോലും ഇപ്പോൾ ഇസ്രായേൽ കടത്തിവിടുന്നില്ല. അത് സാഹചര്യം കൂടുതൽ രൂക്ഷമാക്കും എന്ന ഒരു പ്രതികരണം ഇപ്പോൾ യുനർവ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക പോലും ഈ ആവശ്യമായ ട്രക്കുകൾ, ഈ പട്ടിണി മാറ്റാൻ ആവശ്യത്തിന് ട്രക്കുകൾ എത്തിയാൽ തന്നെയും ഒരു വിധം പ്രശ്നങ്ങൾ തീരും. അപ്പോൾ ഈ ട്രക്കുകൾ കടത്തിവിടുന്ന കാര്യത്തിൽ അമേരിക്ക പോലും ഇടപെടുന്നില്ല, ആരുടെയും സമ്മർദ്ദം ഇസ്രായേൽ പരിഗണിക്കുന്നില്ല എന്നാണോ കണക്കാക്കേണ്ടത്?
സൈഫുദ്ദീൻ, ഇതിൽ അമേരിക്കയുടെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെയും ലക്ഷ്യം എന്ത് എന്നത് സംബന്ധിച്ച ഒരു കൃത്യമായിട്ടുള്ള സൂചന ഇപ്പോൾ തന്നെ വ്യക്തമാണ്. കാരണം ഇപ്പോൾ യുക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വളരെ തിരക്കിട്ട കൂടിയാലോചനകളും സമ്മർദ്ദ നീക്കങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്ന അതേ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അരുംകൊലകൾ നടന്നുകൊണ്ടിരിക്കുന്ന, നിത്യവും നൂറോളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കുന്ന വംശഹത്യ അതിന്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം പേർ വിശന്ന് മരണപ്പെട്ട ഒരവസ്ഥയിൽ അതിന് ഒരു പ്രതികരണം നടത്താനോ ആ ഒരു യുദ്ധം പിന്നെ അവസാനിപ്പിക്കാനുള്ള സ്വാഭാവികമായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്താനോ ട്രംപ് ഭരണകൂടം തയ്യാറാകുന്നില്ല. എല്ലാ ശ്രദ്ധയും ട്രംപ് ഭരണകൂടം ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ്. അപ്പോൾ കൃത്യമാണ് കാര്യങ്ങൾ. കാരണം തങ്ങളുടേതായിട്ടുള്ള ഒരു ആസൂത്രിത വംശഹത്യ, ഗസ സിറ്റിയിൽ നിന്ന് ആളുകളെ പൂർണ്ണമായിട്ട് പുറന്തള്ളണമെങ്കിൽ ഈ ഭക്ഷ്യവസ്തുക്കളും മറ്റും എത്തിയാൽ അവ പിന്നെ ഈ ആളുകൾ അവിടെ തന്നെ പിന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു സൈനിക ലക്ഷ്യം ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം അത് ഈ തെക്കൻ ഗസയിലേക്ക് ഈ ആളുകളെ പൂർണ്ണമായിട്ടും കൊണ്ടുവരികയും അവിടെ കോൺസെൻട്രേഷൻ ക്യാമ്പിന് സമാനമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ജനങ്ങളെ മൊത്തം തളച്ചിടുക എന്ന ഒരു ലക്ഷ്യം നടപ്പാക്കണമെങ്കിൽ ഈ വംശഹത്യ അതിന്റെ ഏറ്റവും ക്രൂരമായിട്ടുള്ള അവസ്ഥയിൽ മുന്നോട്ട് പോകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭക്ഷ്യ വിതരണം, അല്ലെങ്കിൽ നേരത്തെയൊക്കെ പലതവണ അമേരിക്കയും വ്യക്തമാക്കിയിരുന്നു കൂടുതൽ ഭക്ഷ്യ വിതരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും, അത് നടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ റഫ അതിർത്തി മുഖേന കൂടുതൽ ട്രക്കുകൾ കയറ്റി പിന്നെ അനുവദിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു, അത് നടന്നിട്ടില്ല. ഈ ഒരു ഘട്ടത്തിലാണ് യുനെർവയുടെ പ്രതികരണം വരുന്നത്. കാരണം ജോർദാനിലും ഈജിപ്തിലുമായിട്ടുള്ള എണ്ണമറ്റ വലിയ പിന്നെ ഗോഡൌണുകളുണ്ട്. ആ ഗോഡൌണുകളിൽ അറുന്നൂറ് ട്രക്കുകളിലേക്ക് കയറ്റിയൊക്കെ അയക്കാവുന്ന ഭക്ഷ്യവസ്തുക്കളും വെള്ളവും മരുന്നും മറ്റ് ഉപകരണങ്ങളും ഒക്കെ കെട്ടിക്കിടക്കുകയാണ്. പക്ഷെ അത് എത്തിക്കുന്ന അതിൽ ചെറിയൊരു തോതിലെങ്കിലുമുള്ള ഈ ട്രക്കുകൾ ഇങ്ങോട്ട് കയറ്റി വിട്ടുവെങ്കിൽ ഈ ഭക്ഷ ഈ പട്ടിണി മൂലം നരകിക്കുന്ന മനുഷ്യരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഈ പട്ടിണി മൂലം ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാനും സാധിക്കും. പക്ഷേ ഇതൊക്കെ യുനെർവയും അതോടൊപ്പം തന്നെ അന്തർദേശീയ സന്നദ്ധ സംഘടനകളും വ്യക്തമാക്കിയിട്ടും അതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും ഉണ്ടാവുന്നില്ല എന്നതിൽ ഈ ചിത്രം വ്യക്തമാണ്. അമേരിക്കയുടെ പൂർണ്ണമായിട്ടുള്ള അനുമതിയോടുകൂടി തന്നെ ഈ യുദ്ധം അതിന്റെ ഏറ്റവും ക്രൂരമായിട്ടുള്ള ഈ വംശഹത്യയുടെ ഏറ്റവും വ്യാപ്തിയിലേക്ക് അത് കൊണ്ടുപോകാനുള്ള തിരക്കിട്ട നീക്കത്തിൽ തന്നെയാണ് ഇസ്രായേലി സൈനിക നേതൃത്വവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതൃത്വവും. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത്രയും ശക്തമായിട്ടുള്ള ഒരു സമ്മർദ്ദം യൂറോപ്യൻ രാജ്യങ്ങളുടെയും മറ്റും ഭാഗത്തു നിന്ന് വന്നിട്ട് പോലും കൂടുതൽ സഹായ വസ്തുക്കൾ എത്തിക്കാനോ പട്ടിണി മാറ്റാനോ ഒന്നും നീക്കം നടത്തുന്നത്. മാത്രമല്ല, അപ്പൊ അവശേഷിച്ച അൽഷിഫ ആശുപത്രിക്കെതിരെ നേരെ ഇന്ന് വീണ്ടും ആക്രമണം നടന്നു. അപ്പൊ നിരന്തരമായി ആശുപത്രികൾക്കെതിരെ, സിവിൽ ഡിഫൻസ് വിഭാഗത്തിനെതിരെ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുന്നതും അത്തരമൊരു നീക്കം ആവിഷ്കരിച്ചിരിക്കുന്നതും കൂടുതൽ ഈ വംശഹത്യാ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ലക്ഷ്യത്തിന്റെ തന്നെ ഭാഗമായിട്ട് വേണം വിലയിരുത്താൻ. സൈഫുദ്ദീൻ.